ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഇപ്പം ലൈവൊക്കെയാണ് ചെയ്യാറ്. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാനിത് ചിന്തിച്ചത്. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ആയി, ഇനിയിപ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ എന്താണ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ തിരക്കുകളിലേക്ക് കിടക്കട്ടെ. എന്താ പറയുക, എല്ലാവരും മറന്നു പോവാതെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും തരണം. വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ കേട്ടോ.
അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ചെറുപയർ കഴുകാണ് കേട്ടോ. പൂരിയും ചെറുപയർ കറിയാണ് രാവിലെ. മോന് നേരത്തെ പോവും വേണം. അപ്പം ഇന്ന് 9 മണിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ചെറുപയറാണ്. ചെറുപയർ ഒക്കെ കഴുകി ഇന്നലെ പുതിർത്ത് വെച്ചതാണേ, വേഗം വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കഴുകിയത്, എന്നാലും ഒന്നും കൂടിയൊക്കെ നമ്മൾ കഴുകുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് പച്ചമുളകും പിന്നെ എന്തൊക്കെയാണ് ചേർക്കുന്നത് വെച്ചാൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം തക്കാളി, ഇതൊക്കെ കൂടിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അത് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. ഒരു വേറെ ടേസ്റ്റ്. അപ്പം ഞാൻ പൂരി ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അതിനൊരു ടേസ്റ്റ്. അപ്പോൾ തക്കാളി കുറച്ച് വലിയതിൽ മോഹനേട്ടൻ അരിഞ്ഞു വെച്ചതായിരുന്നേ. അപ്പോൾ കുറച്ച് വലുതായിട്ട് അരിഞ്ഞു വെച്ചു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കിയിട്ട് എന്ത് ചെയ്തു, അതൊന്നുകൂടെ അരിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും മോഹനേട്ടൻ എന്ത് ചെയ്തു, ഉപ്പേരിക്കൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനിതൊക്കെ തുടങ്ങിയത്. കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ചായക്ക് വെച്ചു. മോനേട്ടൻ കുളിച്ച് വന്നപ്പോഴേക്ക് മോഹനേട്ടനുള്ള ചായ. അപ്പോൾ പാല് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് ചായ രാവിലെ കുളിച്ച് വന്നിട്ട് കൊടുക്കുക വെച്ചാൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുറച്ച് ചായ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചായ ഞാൻ മോഹനേട്ടന് കൊടുത്തു. അതിന് ശേഷം എന്ത് ചെയ്തു, ഉപ്പേരി അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. മോനിപ്പോൾ ഉപ്പേരിയും ചമ്മന്തിയും ചോറുമാണ് ഇന്ന് കൊണ്ടുപോകുന്നത്. കാരണം അവന് കൂട്ടാനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരും. സാമ്പാറാണെങ്കിൽ പിന്നെ അവൻ കൂട്ടും, ബാക്കി എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് ചോറ് തന്നെ കൊണ്ടുപോയാൽ ബാക്കി തിരിച്ചു കൊണ്ടുവരും. അല്ലെങ്കിൽ എന്തെങ്കിലും രാവിലത്തെ പലഹാരങ്ങൾ കൊടുത്തു വിടുകയാണെങ്കിൽ അവൻ മുഴുവൻ കഴിക്കും. പിന്നെ എന്തായാലും പയറുപ്പേരി അവന് ഇഷ്ടമാണ്, പിന്നെ ചമ്മന്തിയും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ പയറുപ്പേരിയും ചമ്മന്തിയും കുറച്ച് ചോറും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചത്. എന്നിപ്പം നമുക്ക് രാവിലത്തെ ഭക്ഷണം തന്നെ കൊടുത്തു വിടാൻ അത് ശീലിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം പിന്നെ അത് വേഗം ആവുമല്ലോ, പയറൊക്കെ വേഗം ആവുമല്ലോ. ഒക്കെ മോനോട്ട് അരിഞ്ഞവിടെ വെച്ചോണ്ട് സുഖം കേട്ടോ, വേഗം വേഗം അങ്ങോട്ട് ആക്കിയാൽ മതി. അപ്പോൾ സമയം അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ, വേഗം ചെയ്യുകയാണ് ഞാൻ. ഉപ്പേരിയായി, ഉപ്പേരി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് തേങ്ങ പാൽ പിഴിയാൻ വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞ് വെച്ചതാണ്, അതെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു. അപ്പം എന്തായി, കറി റെഡിയായി. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി. ഇതിന് വറവിടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞാൻ തേങ്ങാപ്പാലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതാക്കുകയുള്ളൂ. പിന്നെ അത് ഞാൻ പിന്നെ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതെന്താ അറിയുക, ഞാൻ പതുക്കെ പതുക്കെ ചെയ്യുന്നത് വെച്ചാൽ അത് വീണ് പോകുന്നതുകൊണ്ടാണേ. അതുകൊണ്ടാണ് ഓരോ കയ്യിൽ വെച്ച് ഒഴിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ രസം ഉണ്ടായത് എന്താ വെച്ചാൽ, ഞാൻ തേങ്ങ പൊട്ടിച്ച് ചിരവാൻ തുടങ്ങുമ്പോൾ അത് ആ ചിരട്ടയിൽ നിന്ന് തേങ്ങ അപ്പാടും ഇങ്ങോട്ട് കൊഴിഞ്ഞു വന്നു, എന്താ പറയുക, അങ്ങനെ അഴിഞ്ഞു വന്നു. പിന്നെ അത് കഷ്ണമാക്കിയിട്ടാട്ടോ. അപ്പോൾ അത് ചമ്മന്തിക്ക് അരക്കുക, കുറച്ച് പുളിയും മുളക് പൊടിയും ഉള്ളിയും ഒക്കെ ഇഞ്ചിയൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു ചുവന്ന ചമ്മന്തി. അപ്പോഴേക്കും ഇതാ വിനുക്കുട്ടൻ എണീന്നേറ്റ് വന്ന് പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിട്ട് ഇനി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വികൃതി കളിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും വികൃതി ഉണ്ടാവും അവന് വന്നു കഴിഞ്ഞാൽ. അതെൻ്റെ അടുത്തുനിന്ന് ചീത്ത കേൾക്കണം. അവൻ പറയും അമ്മേൻ്റെ കയ്യിൽ നിന്ന് പെട്രോള് വേണം. ഈ പെട്രോള് പറയുന്നത് ഇതിൻ്റെ ചീത്തയാണ്. അത് കേട്ടാലേ അവനൊരു രസമുള്ളൂ രാവിലെ തന്നെ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അരി ഒക്കെ വാർത്ത് വെച്ചിട്ട് അപ്പോഴേക്ക് അരി വെന്തു, അരി വാർത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, കുറച്ച് ഇന്നലെ മുറിച്ച് വെച്ച കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ക്യാബേജ് ഇങ്ങനെ മുറിച്ച് വെച്ച ഒരു ജാതി ഒരു സ്മെല്ലല്ലേ, എനിക്കിഷ്ടമല്ല അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ പയറുപ്പേരിയും ക്യാബേജ് ഉപ്പേരിയും രണ്ട് ഉപ്പേരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. മോൻ ക്യാബേജിൻ്റെ ഉപ്പേരിയൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അവന് ഞാനങ്ങനെ വാരി കൊടുക്കുകയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കൊടുക്കുന്നല്ലാതെ അവൻ കൊണ്ടുപോയാൽ കഴിക്കില്ല. അപ്പോൾ അത് ഞങ്ങൾക്കാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും ആക്കി. അപ്പോൾ ഇന്ന് രണ്ട് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ, പയറുപ്പേരിയും ക്യാബേജ് ഉപ്പേരിയും. പിന്നെ പച്ചക്കറിയല്ലേ, എത്ര വേണമെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ വഴറ്റി അതിലേക്ക് ഈ ക്യാബേജും ഇട്ടിട്ട് ഞാനത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതവിടെ സെറ്റാക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും മോനേട്ടൻ എന്ത് ചെയ്തിട്ടുണ്ട്, പാല് തീർന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം സൊസൈറ്റിയിൽ പോയിട്ട് പാല് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് അരിച്ച് ഞാൻ എന്ത് ചെയ്തു, അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പാല് കാച്ചുമ്പോഴാണ്, അല്ല ഈ നമ്മൾ വീഡിയോ എടുത്തു കൊടുക്കുമ്പോൾ പാല് മുഴുവൻ തൂവിയിട്ടേ പിന്നെ ആകെ ബുദ്ധിമുട്ടായത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മോന് അപ്പോഴേക്ക് ചോറായി, മോന് ചോറെടുത്ത് വെച്ചു കേട്ടോ. ചോറൊക്കെ കൊണ്ടുപോകുന്നതേ ഉള്ളൂ, തിരിച്ചിങ്ങോട്ട് ബാക്കി ഉണ്ടാവും എല്ലാം. എന്നാലും ഇനി ഞാൻ കൊടുത്തു വിട്ടു എന്നൊരു സന്തോഷത്തിന് കൊടുത്തു വിടും, എനിക്കൊരു മനസ്സമാധാനത്തിന്. ചമ്മന്തി കൂട്ടുമായിരിക്കും, അത്ര തന്നെ, ഉപ്പേരിയും കൂട്ടും. പിന്നെ അവനുള്ള വെള്ളവും പിന്നെ ചോറും ഒക്കെ എടുത്ത് അവൻ്റെ ബാഗ് അവിടെ കൊണ്ടുവച്ചു. അവനെടുത്ത് വെച്ചോളൂ കേട്ടോ, അവിടെ എടുത്ത് വെച്ചാൽ മതി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതുവരെയുള്ള പാത്രങ്ങൾ മാത്രം ഒന്ന് കഴുകി വെച്ചു കേട്ടോ. കാരണം പിന്നെ അല്ലെങ്കിൽ അതിങ്ങനെ കുറേ ആവും, കുറേ ആകുമ്പോൾ അതൊക്കെ കൂടെ കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ഇത് വരും, മുഷിപ്പ് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അപ്പപ്പുള്ള പാത്രം അങ്ങോട്ട് കഴുകി വെച്ചാൽ അത്രയല്ലേ ഉള്ളൂ പണി. അപ്പോൾ ഞാൻ അതവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചു കേട്ടോ. കുറച്ച് പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ ഞാൻ കഴുകുന്നുണ്ട്. അപ്പോഴേക്ക് പാല് പൊന്തി വന്ന് എനിക്ക് പേടിയായിട്ട് വേഗം പോയി ഞാൻ റെഡിയാക്കി. അതല്ലേ അന്നത്തെ പോലെ തളച്ച് തൂവിയുണ്ടല്ലോ, എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പൂരിക്ക് പരത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പൂരി വേഗം ആവുമല്ലോ, പൂരി പരത്തലും ഉണ്ടാക്കലൊക്കെ സ്പീഡിൽ സ്പീഡിൽ തന്നെ കഴിയുമല്ലോ. പിന്നെ ആകൃതി, പൂരീൻ്റെ ആകൃതിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അല്ലെ ഒഴിവുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ നല്ല നമ്മുടെ പിന്നെ തൂക്കുപാത്രത്തിൻ്റെ അടപ്പൊക്കെ വെച്ച് നല്ല റൗണ്ടൊക്കെ ആക്കി എടുക്കും. ഇന്നിപ്പോൾ സമയത്തിൻ്റെ കുറച്ചൊരു വ്യത്യാസം ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വേഗം വേഗം ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അവന് കൊടുത്തേക്കും വേണം. അവൻ കുറച്ച് ഇപ്പം 8 മണിയായിട്ടേ ഉള്ളൂ, 8:45 അവന് പോകണ്ടു. അപ്പോൾ 8 മണിയാകുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവനുള്ള പൂരി ഞാൻ എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ട് ഞങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ അവൻ്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനും മോനേട്ടനും അവൻ്റെ കൂടെ, മോഹനേട്ടനും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും എന്ത് ചെയ്തു, പോയി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ പോയി ഒരു 5 മിനിറ്റ് ഞാൻ അവിടെ ഇരുന്ന ശേഷം വന്നിട്ട് കറി വെക്കുകയാണ് കേട്ടോ. തക്കാളിയും പരിപ്പും കൂടിയാണ് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പരിപ്പ് അടുപ്പത്തേക്ക് വെച്ചപ്പോൾ ആ മൂലയിലൊരു പൊടിയുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മൾ രാവിലെ ചായ കഴിച്ച പാത്രങ്ങൾ, പിന്നെ പാല് കാച്ചിയ പാത്രം, അതൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അപ്പോൾ അത് അത്രയും പാത്രങ്ങൾ. അപ്പോൾ വളരെ കുറവ് തന്നെ കേട്ടോ, ആദ്യമുള്ള പാത്രങ്ങൾ അത്ര ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതും എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെയൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ചു. അത് പൂരി ഉണ്ടാക്കിയ ചീനച്ചട്ടി അതിൽ എണ്ണ പോകാൻ കുറച്ചൊരു പണിയല്ലേ. അപ്പം അതൊക്കെ കഴുകി എല്ലാം റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് തൈര് കലക്കാണ്ടായിരുന്നു, ഉറ പാർന്നുണ്ടായിരുന്നു. ഈ ഉറ പാർന്ന തൈര് എന്ത് ചെയ്താൽ മതി, ഞാനൊന്ന് പുളിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം വെണ്ണ ഉരുണ്ട് വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് പിന്നെ കലക്കുക. അപ്പോൾ എന്തായി, ആ വെണ്ണയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇത് 2 ദിവസത്തെ വെണ്ണയാണ്, ഒരു ദിവസത്തെ വെണ്ണയല്ല. അത് കഴിഞ്ഞിട്ട് ആ പാത്രം ഞാൻ എന്ത് ചെയ്തു, തൈര് ആക്കിയ പാത്രം മോരൊക്കെ ഒഴിച്ചു മാറ്റി വെച്ചു. അത് അപ്പോഴേക്ക് തക്കാളി ഞാൻ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. പരിപ്പ് വെന്തപ്പോൾ തക്കാളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് അത് അടുപ്പത്തേക്ക് വെച്ചു. അതിന് ശേഷമുള്ളത് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ പറയുക, അപ്പം അമ്മ ഫോൺ ചെയ്തു, പിന്നെ അമ്മയായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ ഈ അതിനിടയിൽ കൂടെ ഞാനിങ്ങനെ വീഡിയോ എടുക്കേണ്ടത് മറന്നിട്ട് എന്ത് ചെയ്തു, കറി അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്താണ്, പാല് ഉറ പാർന്ന് വെക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള പാല് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു, ചായക്ക് കുറച്ച് ഉറ പാർന്ന്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ നിന്നു. അടിച്ചു വാരി തുടയ്ക്കൽ അതൊന്നും ഞാൻ കാണിച്ചില്ല. അടിച്ചു വാരൽ, തുടയ്ക്കൽ, തിരുമ്പൽ, ഇതൊക്കെ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ഇടയിൽ അലക്കൽ കേട്ടോ. തിരുമ്പുക എന്നാണ് ഞങ്ങൾ പറയുക, അലക്കൽ. ഇതെല്ലാം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തു കേട്ടോ. എല്ലാം കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് ഫ്രീ ആയി. ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പേപ്പറൊക്കെ എടുത്ത് ഒന്ന് വായിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബും ചെയ്തിട്ട് ഒന്ന് സഹായിക്കണം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വാച്ച് അവറും വ്യൂസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.